കലിംഗ സൂപ്പർ കപ്പിൽ ഒഡീഷ FCയും ഈസ്റ്റ് ബംഗാൾ FCയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഈസ്റ്റ് ബംഗാളിന് ഉജ്ജ്വലമായ വിജയം. 3-2 എന്ന സ്കോറിലാണ് ഈസ്റ്റ് ബംഗാൾ FC വിജയം കുറിച്ചത്. തുടക്കത്തിൽ ഒരു ഫൈനൽ മത്സരത്തിന്റെ ആവേശമോ ആരവമോ ഒന്നുമില്ലാതെ തികച്ചും സാധാരണ രീതിയിലുള്ളൊരു മത്സരമായി മാത്രം നീങ്ങിയ കളി പക്ഷേ 25 മിനിറ്റുകൾ പിന്നിട്ടപ്പോഴേക്കും ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് കയറുവാൻ തുടങ്ങി. തുടക്കം മുതൽ ബോൾ പൊസിഷനിൽ മുന്നിട്ട് നിന്നിരുന്നത് ഒഡീഷ FC ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒഡീഷയ്ക്ക് വേണ്ടി ഡിയാഗോ മൗറീഷ്യയും റോയ് കൃഷ്ണയും നിരന്തരം ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ മുഖത്ത് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഒഡീഷയുടെ ഓരോ ആക്രമണങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുവാൻ ഈസ്റ്റ് ബംഗാൾ പ്രതിരോധം നന്നായി കഷ്ടപ്പെടുന്ന കാഴ്ചയായിരുന്നു പ്രാരംഭത്തിൽ കാണുവാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഒഡീഷയുടെ ഗോൾ മുഖത്ത് സൃഷ്ടിക്കുവാൻ ഈസ്റ്റ് ബംഗാൾ FCക്കും കഴിഞ്ഞു. ആ ആക്രമണങ്ങളിൽ പലതും ഗോൾ വല ഭേദിക്കാതിരുന്നത് ഒഡീഷ FCയുടെ ഗോൾ കീപ്പറായിരുന്ന ലാൽ തുമാവിയ റാൾട്ടയുടെ മികവൊന്നുകൊണ്ട് മാത്രമായിരുന്നു. ഇതിനിടയിൽ ഈസ്റ്റ് ബംഗാൾ എടുത്തൊരു ഫ്രീ കിക്കിൽ നിന്നും ക്ലേറ്റൺ സിൽവ തൊടുത്തൊരു എണ്ണം പറഞ്ഞ ഷോട്ട് ഒഡീഷ ഗോൾ കീപ്പർ ഉജ്ജ്വലമായി സേവ് ചെയ്തത് ഇന്നത്തെ കളി കണ്ടവർക്ക് ആർക്കും മറക്കുവാൻ കഴിയില്ല. അത്ര കിടിലമായിരുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. തുടർന്ന് കളി പുരോഗമിക്കവേ 38-ാമത്തെ മിനിറ്റിൽ ഒഡീഷ FCക്ക് സെൻട്രൽ ലൈനിന്റെ ഏറെ പിൻപിൽ ലഭിച്ച ഒരു ഫ്രീ കിക്ക്, അത് അഹമ്മദ് ജാഹു ആണ് തൊടുക്കുന്നത്. നീട്ടി അടിച്ചു കൊടുത്ത ആ ഷോട്ട് റോയ് കൃഷ്ണ സ്വീകരിക്കുന്നു. റോയ് കൃഷ്ണ അത് നൊടിയിടയിൽ ഡിയാഗോ മൗറീഷ്യയ്ക്ക് നൽകുന്നു. ഗോളിക്കൊന്ന് അനങ്ങുവാൻ പോലും അവസരം നൽകാതെ മൗറീഷ്യോ കൃത്യമായി ഈസ്റ്റ് ബംഗാളിന്റെ വലയിലേക്ക് എത്തിക്കുന്നു. പിന്നീട് ഇടവേളയ്ക്ക് പിരിഞ്ഞതിന് ശേഷം മടങ്ങിയെത്തിയ ഈസ്റ്റ് ബംഗാളിന്റെ വിശ്വരൂപമാണ് കളിക്കളത്തിൽ കാണുവാൻ കഴിഞ്ഞത്. ഈക്വലൈസറിന് വേണ്ടിയുള്ള തീവ്രമായ പോരാട്ടത്തിനൊടുവിൽ അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുകയാണ്. കളിയുടെ 52-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാൾ താരമായ മഹേഷ് നീട്ടി അടിച്ചു കൊടുത്തൊരു ത്രൂ പാസുമായി ഒഡീഷ പ്രതിരോധ താരങ്ങൾക്ക് മുൻപിൽ കയറി ഓടിയ നന്ദകുമാർ ഗോളിയെയും മറികടന്ന് ഒരു കിടിലൻ ഗോൾ നേടുകയാണ്. അതോടെ കളിയുടെ ഗതി തന്നെ മാറി മറിയുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. തുടർന്ന് 60-ാം മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ മറ്റൊരു മുന്നേറ്റത്തെ ഗോൾ മുഖത്ത് വെച്ച് തടയുന്നതിനിടയിൽ പെനാൽറ്റി ബോക്സിനുള്ളിൽ ബോർജെ ഹെറേറയെ ഫൗൾ ചെയ്തതിന് റഫറി പെനാൽറ്റി വിധിക്കുകയാണ്. അവിടെ ഒഡീഷ FCയുടെ കരുത്തനായ പ്രതിരോധ താരം മൗട്ടഡ ഫാൾ മഞ്ഞക്കാട് വാങ്ങിക്കൂട്ടുന്നുണ്ട്. നിർണായക നിമിഷത്തിൽ വീണ് കിട്ടിയ ആ പെനാൽറ്റി ചാൻസ് സാവുൾ ക്രിസ്പോ വളരെ കൃത്യമായിട്ട് ഒഡീഷയുടെ ഗോൾ വലയിലേക്ക് തൊടുത്തുവിടുകയാണ്. 2-1 മുൻപിലെത്തിയ ഈസ്റ്റ് ബംഗാൾ FC ഏകദേശം വിജയത്തിലേക്കുള്ള കുതിപ്പ് പിന്നീട് നടത്തുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ അതിനിടയിൽ വേദനാജനകമായ ഒരു സംഭവം നടന്നത് ഈസ്റ്റ് ബംഗാളിന്റെ ഒരു താരത്തെ ഫൗൾ ചെയ്തതിന് മറ്റോർഡെ ഫാൾ വീണ്ടും ഒരു മഞ്ഞക്കാർഡ് കൂടി കാണുന്നു. അതോടുകൂടി റെഡ് കാർഡും കാട്ടി അദ്ദേഹത്തെ പുറത്തേക്ക് വിടുകയാണ്. തുടർന്ന് ഒഡീഷയുടെ കഷ്ടകാലം ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. 10 പേരിലേക്ക് ചുരുങ്ങിയ ഒഡീഷ ഒപ്പത്തിനെത്തുവാൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം നടത്തുകയാണ്. എന്നാൽ തൊട്ടു പിന്നാലെ ഈസ്റ്റ് ബംഗാളിന് മൂന്നാമത്തെ ഗോൾ കുറിക്കുവാൻ വേണ്ടിയുള്ള ഒരു അവസരം, ഒരു ഓപ്പൺ ചാൻസ് അവിടെ ലഭിക്കുകയാണ്. പക്ഷേ വിഷ്ണുവായിരുന്നു ആ ശ്രമം നടത്തിയത്. എന്നാൽ ഗോളി ഉജ്ജ്വലമായി അതിനെ പ്രതിരോധിച്ചു കളഞ്ഞു. ഒടുവിൽ സമയസൂചികകൾ മുൻപിലേക്ക് നീങ്ങി നീങ്ങി അവസാനിക്കുവാൻ തുടങ്ങുകയാണ്. ഇഞ്ചുറി ടൈമായി 7 മിനിറ്റ് ലഭിച്ചു. അതിന്റെ 6-ാമത്തെ മിനിറ്റിൽ ഒരത്ഭുതം ഒഡീഷ എഫ് സിക്ക് വേണ്ടി കുറിക്കപ്പെടുകയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് ഒപ്പമെത്തുവാൻ വേണ്ടിയുള്ള ഒഡീഷയുടെ അവസാനത്തെ ശ്രമം എന്ന വണ്ണം ഡിയാഗോ മൗറീഷ്യ നടത്തിയ മുന്നേറ്റത്തെ ഗോളി ഫൗൾ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അവിടെ ഒഡീഷയ്ക്ക് വേണ്ടി റഫറി വിസിൽ മുഴക്കുന്നു. പെനാൽറ്റിയിലേക്കാണ് ആ വിധി എത്തിത്തീർന്നത്. അവിടെ ഒഡീഷ എഫ് സിക്ക് വീണ്ടും ജീവശ്വാസം ലഭിക്കുകയായിരുന്നു. ഒഡീഷയ്ക്ക് വേണ്ടി പെനാൽറ്റി കിക്ക് എടുത്തത് അഹമ്മദ് ജാഹു ആയിരുന്നു. വളരെ മനോഹരമായ രീതിയിൽ ഗോളിയെ കബളിപ്പിച്ചുകൊണ്ട് ഗോൾ പോസ്റ്റിന്റെ സെന്ററിലേക്ക് ജാഹു ആ ബോൾ തട്ടിയിടുമ്പോൾ അവർ ഈക്വലൈസർ കണ്ടെത്തുകയായിരുന്നു. അവസാനിച്ചു, പരാജയപ്പെട്ടു എന്ന് ഏകദേശം ഉറപ്പിച്ച ഒരു മത്സരത്തെ അവസാന മിനിറ്റിൽ തിരികെ പിടിക്കുന്ന ഒരത്ഭുത കാഴ്ചയ്ക്കാണ് ഇന്ന് കലിംഗ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയവർ സാക്ഷികളായി മാറിയത്. മത്സരം വീണ്ടും എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുന്നു. വിജയമുറപ്പിച്ച ഈസ്റ്റ് ബംഗാൾ എഫ് സി താരങ്ങൾ നിരാശരായി വീണ്ടും അടുത്ത പോരാട്ടത്തിന് നിർബന്ധിതരാവുകയാണ്. 10 പേരായി ചുരുങ്ങിയ ശേഷവും ഒഡീഷ എഫ് സി അതിന്റെ അഭാവം തെല്ലും വെളിപ്പെടുത്താതെ കരുത്തോടുകൂടി പൊരുതുന്ന ഉജ്ജ്വലമായ കാഴ്ചയും കാണികൾക്ക് ആസ്വാദ്യകരമായി മാറി. എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയ കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിനു വേണ്ടി സോവിക് ചക്രവർത്തി ഒരു തകർപ്പൻ ഷോട്ട് ഉതിർക്കുന്നുണ്ട് ഒഡീഷ എഫ് സിയുടെ ഗോൾ പോസ്റ്റിലേക്ക്. പക്ഷേ നിർഭാഗ്യം കൊണ്ട് അത് ക്രോസ് ബാറിൽ ഇടിച്ച് തെറിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ സംഭവിച്ച മറ്റൊരു കാഴ്ച, സോവിക് ചക്രവർത്തിക്ക് റെഡ് കാർഡ് കൊടുത്ത് അദ്ദേഹവും പുറത്തേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു ആ റെഡ് കാർഡ് എന്നുള്ളത് TV റീപ്ലേകളിൽ പോലും കാണിച്ചിരുന്നില്ല. എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ പുറത്തേക്ക് പോകുന്നു. തുടർന്ന് രണ്ട് ടീമുകളും 10 പേരിലേക്ക് ചുരുങ്ങുകയാണ്. പിന്നീട് എക്സ്ട്രാ ടൈമിന്റെ ഹാഫ് ടൈം വരെയോളം ഒന്നും സംഭവിക്കാതെ മുൻപോട്ട് പോകുന്നു. എങ്കിലും ഒട്ടുമിക്കവാറും സമയമെല്ലാം ഈസ്റ്റ് ബംഗാളിന്റെ ആധിപത്യം തന്നെയാണ് കാണുവാൻ സാധിച്ചത്. പക്ഷേ കളിയുടെ 110-ാം മിനിറ്റിൽ അതുവരെ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഒഡീഷ ഗോൾ കീപ്പർക്ക് പിഴയ്ക്കുകയാണ്. അതൊരു വലിയ പിഴവ് തന്നെയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ എടുത്തൊരു കോർണർ കിക്ക് മനോഹരമായി സേവ് ചെയ്തതിനു ശേഷം തൊട്ടരികിൽ നിന്ന സഹതാരത്തിന്റെ കാലുകളിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അതേ സെക്കൻഡിൽ തന്നെ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ടെന്ന പോലെ സാക്ഷാൽ ക്ലേറ്റൺ സിൽവ ഒരു മിന്നൽ പിണർ പോലെ പാഞ്ഞെത്തി ആ പന്ത് റാഞ്ചിയെടുക്കുകയും ഒഡീഷയുടെ ഗോൾ വലയിലേക്ക് നിറയൊഴിക്കുകയും ചെയ്യുന്നു. അവിശ്വസനീയമെന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. അത്രമാത്രം ശരവേഗത്തിൽ സകലതും സംഭവിച്ചു കഴിഞ്ഞു. അതെ, ഈസ്റ്റ് ബംഗാൾ 3, ഒഡീഷ FC 2. ഇന്നത്തെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്കൊടുവിൽ കലിംഗ സൂപ്പർ കപ്പിൽ മുത്തമിടുവാൻ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് അവസരമൊരുങ്ങിയിരിക്കുന്നു. അതിശക്തമായ കുതിപ്പ് നടത്തിയ ഒടുവിൽ ഫൈനൽ വരെയോളം എത്തിയ കരുത്തന്മാരിൽ കരുത്തന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒഡീഷ FC തലകുനിച്ച് പലരും കണ്ണുനീരോടുകൂടി കളമൊഴിയുന്ന കാഴ്ച വേദനാജനകമായിരുന്നു. ഇന്നത്തെ മത്സര വിജയത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സൗൾ ക്രിസ്പോയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു.